കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Forest office അടിച്ചു തകർത്ത കേസിൽ ഡി എം കെ നേതാവ് ഇ കെ സുകുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ P V Anvar M L എക്ക് ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് സുകുവിനെ വഴിക്കടവ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നാല് നാൽപ്പത്തഞ്ചോടെ വഴിക്കടവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഏഴുമണിയോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യ പരിശോധന നടത്തി. അൻവർ കഴിഞ്ഞാൽ ഡി എം കെയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് വഴിക്കടവ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന സുകു. അൻവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് പിണറായി സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചാൽ കഴിയില്ലെന്ന് വൈദ്യപരിശോധനയ്ക്ക് പോകുന്നതിനിടെ സുകു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സുകുവിനെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി.
മരുന്ന് ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
സുഖേട്ടാ, എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല. അൻവർ അൻവർ ഉയർത്തിയ ചോദ്യങ്ങള് പിണറായിസത്തിനെ പോലീസിനെ ഉപയോഗിച്ച് തടയാൻ കഴിയില്ല.
സൈദ്ഖാൻ വിളിച്ചു പറ.
ഇത്രേ ഉള്ളൂ പ്രശ്നം.
എന്ത് കുറ്റാ ചുമത്തിയിരിക്കുന്നത് നിങ്ങൾക്കെതിരെ?
എന്താ കുറ്റം ചുമത്തിയെന്ന് അറിയില്ല. ഇന്നലെ ഇവിടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊരു പ്രശ്നം ഉണ്ടായല്ലോ, അതിന്റെ പേരിലായിരിക്കും.
പോലീസിന്റെ പകപോക്കലാണോ ഇത്?
പോലീസിന് പോലീസിന് കുറെ നിരപരാധികളുണ്ട്. ഇത് മറ്റാരെയൊക്കെ പകപോക്കാൻ വേണ്ടി അവരെ ആയുധാക്കുക.
ഈ അൻവർ അൻവർ ഇറങ്ങുമ്പോൾ നിങ്ങൾ കയറാണ്.
ആ അതെ, അതൊരു ട്വിസ്റ്റാണ്, അതൊരു ട്വിസ്റ്റാണ്. അൻവർ ഇറങ്ങുമ്പോ ഞാൻ കയറുക, എന്താ ബാക്കിയുള്ളത്?
അത് മനഃപൂർവ്വമുള്ള നീക്കാണോ അത്?
മനഃപൂർവ്വം നീക്കാണോ?
അല്ല, അതാ പറയാൻ പറ്റില്ല.
ആദിവാസി യുവാവ് മണിയെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് ഡി എം കെ പ്രവർത്തകർ നടത്തിയ മാർച്ചിനിടെ വനംവകുപ്പ് ഓഫീസ് ആക്രമിച്ചിരുന്നു. ഇതിലാണ് അൻവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തത്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.